Question, ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം? Options: A Sanchi, B Hampi. Answer option A Sanchi. Question, കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായ വ്യക്തി ആര്? Options: A P A Muhammad Riyas, B Ramesh Chennithala. Answer option B Ramesh Chennithala. Question, 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്ത്? ഓപ്ഷൻസ്: എ പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുന്നു, ബി ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ആൻസർ ഓപ്ഷൻ എ പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ, കാലുകൾ കൊണ്ട് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത? Options: A Jilumol Mariet Thomas, B Sheetal Devi. Answer option A Jilumol Mariet Thomas. Question, കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി? Options: A Periyar, B Pamba. Answer option A Periyar. Question, 2024 Paris ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് ആര്? Options: A Vinesh Phogat, B Manu Bhaker. Answer option B Manu Bhaker. Question, Jhansi റാണിയുടെ യഥാർത്ഥ നാമം? Options: A Jwalamukhi, B Manikarnika. Answer option B Manikarnika. Question, ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ഏത്? Options: A Calcutta metro, B Delhi metro. Answer option A Calcutta metro. Question, ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെ? Options: A Thiruvananthapuram, B Kozhikode.
Answer option B Kozhikode. Question, Nipah വൈറസിന്റെ പ്രകൃത്യായുള്ള വാഹക ജീവി ഏത്? ഓപ്ഷൻസ്: വവ്വാൽ, ബി കൊതുക്. ആൻസർ ഓപ്ഷൻ എ വവ്വാൽ. ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം? Options: Russia, B China. Answer option A Russia. Question, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏത്? Options: A Rosemala, B Anamudi. Answer option B Anamudi. Question, കേരളത്തിലെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ആര്? Options: A Ganesh Kumar, B A N Shamseer. Answer option B A N Shamseer. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല? Options: A Kasaragod, B Palakkad. Answer option B Palakkad. Question, ഇന്ത്യയുടെ അതേ സ്റ്റാൻഡേർഡ് സമയമുള്ള രാജ്യം ഏത്? Options: A Pakistan, B Sri Lanka. Answer option B Sri Lanka. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേര്? Options: A physics, B optics. Answer option B optics. Question, 2024-ൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം? Options: A PV. Sindhu, B Sania Mirza. Answer option A PV. Sindhu. Question, PR Sreejesh ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options: A hockey, B football. Answer option A hockey. Question, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം ഏത്? ഓപ്ഷൻസ്: എ 2020, ബി 2023. Answer option എ 2020. ക്വസ്റ്റ്യൻ, ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി? ഓപ്ഷൻസ്: എ തൈമസ് ഗ്രന്ഥി, ബി പീനിയൽ ഗ്രന്ഥി. ആൻസർ ഓപ്ഷൻ ബി പീനിയൽ ഗ്രന്ഥി.